ഹായ്, എല്ലാവർക്കും നമസ്കാരം. സലീൽ ബിൻ എന്നത് പറയും ചെയ്യും, എന്നത് തെറ്റിപ്പോവുകയും ചെയ്യും. എന്തോ ഒരു കഥ. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് വെറൈറ്റി, നിങ്ങൾ ഇതുവരെ കാണാത്ത പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എനിക്ക് പുതിയൊരു ലൈൻ സെറ്റ് ആയതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ്. ലൈൻ സെറ്റ് ആയിട്ടുള്ളത് Rajasthan ഇൽ നിന്നുള്ള ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ഇന്ന് എനിക്ക് മെസ്സേജ് അയച്ചു, എന്റെ DP ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ thanks പറഞ്ഞു. Thanks പറഞ്ഞതിന് ശേഷം ആ കുട്ടി എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. video call ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും video call ചെയ്തു. ഞങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ടുള്ള ഒരു, എന്താ പറയാ, എന്റെ ഹൃദയമടക്കം ഞാൻ പറിച്ചു കൊടുത്തിട്ടുള്ള ഒരു സംഭവം. അത് എന്തായാലും നിങ്ങളെ കൂടെ അറിയിക്കണം എന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഒന്ന് വിവാഹം കഴിച്ച് കാണണം, ഞാനൊന്ന് പ്രണയിച്ച് കാണണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എല്ലാവരും കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇതൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും നമ്മളെ മുഞ്ചത്തിന്റെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. എന്റെ കുസുമം, കുസുമം ഫോൺ എടുക്കാൻ നോക്കാം. Hi. Muted this call. ആ കോള് മ്യൂട്ട് ചെയ്ത് വെച്ചാ. ഉം, ഉം. മനസ്സിലായി. വേറൊരു ഫോണിൽ വെച്ചിട്ട് മറ്റേ ഫോണിൽ വീഡിയോ പ്ലേ ചെയ്തിട്ട് ഇതിൽ വെച്ചാണോ സംഭവം? എന്താണെന്ന് വെച്ചാൽ വേറൊരു ഫോണിൽ വേറെ ഒരു പെൺകുട്ടീന്റെ വീഡിയോ എന്താ ചെയ്താ, ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് മറ്റൊരു ഫോൺ വെച്ചിട്ട് എന്ത് ചെയ്യുക? ആ, എന്നിട്ട് ഇപ്പം മെസ്സേജ് അയച്ചിട്ടുണ്ട്. എന്ത്? No speaking my family members, my room close. Okay, കേസി ലഗ് രഹി who, room close करके कॉल करो, बात करनी है तुझसे. എന്തൊരു ഇതാണെന്നല്ലേ ചക്കട വാവേ. ഒന്നും കൂടി വിളിച്ചു നോക്കാം. മറ്റേ സാധനം കോൾ ഡിക്ലൈൻഡ്. പട്ടി. ഇനി നമുക്ക് ജസ്റ്റ് ഈ നമ്പർ നമ്മൾ കോപ്പി ചെയ്തു. കോപ്പി ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ജസ്റ്റ് ഈ നമ്പർ നമ്മൾ പേസ്റ്റ് ആക്കി. ഈ നമ്പർ നമ്മൾ ജസ്റ്റ് പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ ഈ നമ്പറിലേക്ക് വിളിക്കുന്ന സമയത്ത് വികാസ് ഡൽഹി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, ഒന്നുകൂടെ നോക്കാം. Call me dear. ആ, അതിന് മുന്നേ വന്നു.
Hello, muted this call. Why you muted this call? Can you speak? Hello? Why, dear, why? <laughs> I am mood. Some your cook me also. What? Some your cook. ഈ മറ്റേ സാധനം കാണിച്ചു കൊടുക്കാനാണ് ആണോന്ന് അറിയില്ല, എന്തായാലും നോക്കാം. ഓ ഓ ഡിയർ, പഴം കാണിച്ചു കൊടുക്കാം അല്ലേ? ഇപ്പൊ ശരിയാക്കി തരാം. I don't have cook, dear. It was lost accident. No prank, okay. ഇത് ഒരു അപകടത്തിൽ സാധനം നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞിരിക്കണം. എന്താ മറുപടി നോക്കാം. No problem, show me. ഈ സാധനം ഇല്ലാണ്ട് ഞാൻ എങ്ങനെ കാണിച്ചു തരാം മോളെ? You can horrible. മൂടാണല്ലേ എന്നാല്. You show me. ആ, കാണിക്കൂ ചക്കരെ, കാണിക്കൂ. ഹണി ട്രാപ്പിൽ ഇറങ്ങിയതാ പിന്നെ. ഓക്കെ, ആ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. വരട്ടെ, ബാ ബാല ബാ, കാണിക്ക്. എന്റെ മൂടാക്കാൻ വേണ്ടി ഇറങ്ങിയത്. അതായത് വേറൊരു ഫോണില് വീഡിയോ പ്ലേ ചെയ്തിട്ട് ഇപ്പുറത്തെ ഫോണിൽ ആ വീഡിയോ ഇതാക്കിയിട്ട് എന്ത് ചെയ്യുക, ഓഡിയോ മ്യൂട്ട് ചെയ്തിട്ട് കാണിച്ചിട്ടേ മൂടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിതൊക്കെ കാണാണ്ട് അത്രയും ദാരിദ്ര്യത്തിലല്ലേ. ആ വരട്ടെ. ആ dear, where I can see. വീണ്ടും മ്യൂട്ടഡ് ആണ് കോള്. വേറെ ഫോണിൽ സാധനം എന്താക്കിയിട്ടുണ്ട്. ആ ഓക്കെ, ആ നല്ല കുഴപ്പമില്ലാത്ത സംഭവം. ആ തിരക്കടില്ല. ഓക്കെ, എന്നിട്ട് അടുത്തത്. ഓ കണ്ട് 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 കണ്ടു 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 കണ്ടില്ല. ഇനി മറ്റേ ചോദിച്ചോ കേട്ടോ. What happen? Show me. Because तू कैसे है?
അതിന്റെ ഫാദറിന്റെ പേരാണ് വികാസ്. I think you don't have father. ഞാൻ കരുതുന്നത് നിനക്ക് തന്തയില്ലെന്നാണ്. If you want see my cock, you have to pay me. My charge is 10,000. 10,000 മതിയോ എൻ്റെ സാമാനത്തിന്? ആ, കുഴപ്പമില്ല. 10,000, 10,000 റുപ്യ എന്ന് കഴിഞ്ഞാൽ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഗൂഗിൾ പേ നമ്പർ അയച്ചിട്ടുണ്ട്. This is my GPay number, no free show. Free ആയിട്ട് കാണിച്ച് തരൂലടാ. 10,000 തന്നാ കാണിച്ചു കൊടുക്കാൻ നടക്കണേ. അങ്ങനെ ഫ്രീ ആയിട്ട് കാണണ്ടല്ലോ. ഇവരെന്തായാലും ഈ തട്ടിപ്പൊക്കെ നടത്തിയിട്ട് കണ്ടമാനം പൈസ ആൾക്കാരൊക്കെ മറ്റേ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ അല്ലാണ്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? അതിന് കുറച്ചൊരു 10,000 നമുക്ക് തരട്ടെ. ഇനിയിപ്പോ വേണമെന്നുണ്ടെങ്കിൽ കാണിച്ചു കൊടുക്കുകയോ ചെയ്യാം. ബേബി, ഒന്നുകൂടെ വിളിച്ചു നോക്കാം. ആ, ഇപ്പൊ കട്ട് ചെയ്യും കേട്ടോ. ആ മറ്റേ വീഡിയോ കറക്റ്റ് ചെയ്തിട്ട് വിളിക്കാൻ പറ്റുള്ളൂ. ഒന്നെങ്കിൽ കട്ട് ചെയ്യില്ല, എടുക്കൂല. അങ്ങനെ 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 ചഞ്ചര ചഞ്ചര അങ്ങനെ ഒരു മൊഞ്ചത്തിന്റെ, എന്താ പറയാ, കുഴപ്പമില്ല കേട്ടോ. ഒരു മൊഞ്ചത്തിന്റെ വീഡിയോ വേറൊരു ഫോണിൽ പ്ലേ ആക്കിയിട്ട് ഓൻക്കിന്റെ സുന കാണണം പോലും. സുന എപ്പോ കാണിച്ചു കൊടുക്കും പട്ടി. Oh yeah, come on baby, oh yeah. ഓഹോ ഓഹോ എന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. Yes. First money, then I show my money. <laughs> First money, then I show my money. എങ്ങനെയുണ്ട്? കുഴപ്പമില്ല അല്ലേ? Bigger than you can imagine. ഛേ, സോറി, ഇമാജിൻ ആയിപ്പോയി, ഇമാജിൻ.
Send money fast. ഇത് ഇവരൊക്കെ സ്ഥിരമായിട്ട് ഈ ബ്ലാക്ക് മെയിലിംഗുകാർ അയക്കണ സാധനം. Send money fast. Darling, I love you. വേണമെങ്കിൽ മൂന്ന് ഉമ്മൊക്കെ കൊടുക്കാല്ലേ? കണ്ണിൽ ലവ് ഉള്ള സാധനം. ആ ആ. എന്തൊക്കെയായിരുന്നു? I send money, I will show you. ലോട തെറി വിളിക്കാൻ തുടങ്ങി കേട്ടോ. ഇതുപോലുള്ള നാറികളൊക്കെ മാനസികമായിട്ട് തളർത്തുക എന്നുള്ളതാണ് നമ്മളൊരു, എന്താ പറയാ, സാധാരണ അങ്ങനത്തെ സാധനം ഞാൻ ഇതാക്കില്ല. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ എൻജോയ് ചെയ്യില്ല. ഇനിയിപ്പോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് ഇതുപോലെ ഡെയിലി വരും ഓരോ ക്രിമികീടകള്. ഇന്നിപ്പോ വന്നപ്പോഴേ that viral all published. ആ ആ, ഓ ഓ ഓ ഓ, എന്റെ ചക്കരെ. ഇനി അടുത്ത പരിപാടി, ഞാൻ അടുത്ത സാധനം കൊടുക്കൂട്ടോ. I am afraid. Please don't do that to me. Reply fast. All published your video uploading in social media. Please don't do that to me. Delete Karo, delete കരോ. എനിക്ക് അങ്ങ് സഹിക്കാൻ പറ്റാത്തൊരു സാധനം അങ്ങനെ ചെയ്യാൻ പോണേ. Delete please. I am begging. I am begging. How much? Much? എത്ര പൈസ വേണമെങ്കിലും തരാം മുത്തടി. അത് ഡിലീറ്റ് ചെയ്യൂ. അയ്യോ, എന്നെ നാണം കെടുത്തരുത്. അയ്യോ, 5000, only 5000, only 5000, 5000 ഉള്ളൂ. അയ്യോ. ആ, എന്നിട്ട് 10,000. അടുത്ത അതിന്റെ ഇടക്ക് വേറൊരു സാധനം കൂടെ.
देखो एक बाल तुम्हारा की आंख കമീനെ തേക്കി ഇല്ലേ നായി മോനെ പട്ടി തെണ്ടി നോക്കടാ, ഞാൻ നിന്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് നാറി. അതിന്റെ ഇടയ്ക്ക് Google Pay send me fast. ഓ അയക്കും, ഇപ്പൊ അയച്ചു തരാം, ഇപ്പൊ അയച്ചു തരാം. ആ നാറി ഓൺലൈനിൽ പോയിട്ടോ, ഓൺലൈനിൽ പോയി. നിന്റെ കാഷ്യൂ നട്ട് അയച്ചു തരാമെട്ടോ കുട്ടോ. അയ്യോ അയ്യോ അയ്യോ, എന്ത് ജാതി ദുരന്തങ്ങളാണെന്ന് നോക്കണേ. ഈ നമ്പറുകളൊക്കെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ video call ഇറങ്ങിയ കാലം തൊട്ടേയുള്ള ജാമ്പവാന്റെ കാലത്തുള്ള നമ്പറുകളാണ് ഇതൊക്കെ. അതായത് ഫോൺ video call വിളിച്ചിട്ട് വേറെ ഫോണിൽ വേറെ സ്ത്രീയുടെ നഗ്നത കാണിച്ചുകൊണ്ട് video call ചെയ്യുക, എന്നിട്ട് അത് എടുക്കുന്ന ഞരമ്പ് രോഗിയായിട്ടുള്ള അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയാ ഈ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾ എന്ത് ചെയ്യുക, ഉടുത്തയച്ചിട്ട് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് അവരുടെ വീഡിയോ എടുത്തിട്ട് എന്ത് ചെയ്യുക, തിരിച്ചിങ്ങോട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുക. എന്നിട്ട് 5000 10,000 25,000 ഒക്കെ അയച്ചു കൊടുക്കുക എന്നുള്ളത് ജാമ്പവാന്റെ കാലത്തുള്ള ഒരു ട്രിക്കാണ്. ഇപ്പോഴും അത് നിർബാധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇന്ത്യക്കാർ അത് ഇപ്പോഴും നടത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ കുടുങ്ങാൻ ആളുകളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പൊ എനിക്ക് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയാനുള്ളത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഒരു ഏതെങ്കിലും ഒരു സ്ത്രീയുടെ മെസ്സേജ് വരുമ്പോഴേക്ക് അല്ലെങ്കിൽ video call വരുമ്പോഴേക്ക് തുണി അയക്കാൻ നിൽക്കുന്ന ആങ്ങളമാരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇതുപോലുള്ള കോളുകൾ വരുന്ന സമയത്ത് നിങ്ങൾ അവരെ പ്രണയിക്കണം. അവര് ചിലപ്പോൾ നിങ്ങളോട് ഈ പറഞ്ഞ പോലെ തുണി അയച്ച് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ നിങ്ങൾ കാണിച്ചു കൊടുക്കണം. നിങ്ങൾ എന്തിനു മടിക്കണം? നിങ്ങളത് കാണിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അവർ ഗൂഗിൾ പേ നമ്പർ അയക്കുമ്പോൾ അതിലേക്ക് പണം അയച്ചു കൊടുക്കണം. നിങ്ങൾ എന്തിനത് ചെയ്യാതിരിക്കണം എന്നുള്ളത് മാത്രമാണ് എനിക്ക് ഒരു അവസരത്തിൽ ചോദിക്കാനുള്ളത്. അപ്പോൾ നിങ്ങളെ ഉപദേശിക്കാൻ പല ആളുകളും വരും. ഇത്തരത്തിലുള്ള കോളുകൾ വരുന്ന സമയത്ത് നമ്മൾ അത് എടുക്കരുത്, മെസ്സേജ് അയക്കരുത്, പിന്നെ അതുപോലെ തന്നെ video call വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്ത് തുണി അയച്ച് കാണിച്ചു കൊടുക്കരുത് എന്നൊക്കെ പല ആളുകളും പറയും. അതൊന്നും നിങ്ങൾ കേൾക്കരുത്. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ ഒരു ഇത് കാണുമ്പോഴത്തേക്ക്, ഒരു ഫോട്ടോ കാണുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ഒരു വീഡിയോ കോളിൽ ഇങ്ങനെ മുഖം കാണുമ്പോഴേക്ക് നിങ്ങളെ ഒരു ഉള്ളിലുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അത് പൂത്തുലയണമെന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ. അത് പൂത്തുലഞ്ഞിട്ട് നിങ്ങൾ ഇതുപോലൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ പാവപ്പെട്ട ഇന്ത്യക്കാർ എന്താ വികാസോ എന്തെങ്കിലും ഇങ്ങനെ വരിക, ആകാശോ എന്തൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ ഇന്ത്യക്കാരുണ്ട്. അവരൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കഞ്ഞി കുടിച്ച് ജീവിച്ചു പോകും എന്നുള്ളത് മാത്രമാണ് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്താണ്. നന്ദി, വണക്കം.